Adimaly ലക്ഷം നഗർ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റ്യൻ പറഞ്ഞു. വിഷയത്തിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയ പഠനം നടത്തും. ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയത ഉണ്ടെന്ന ആരോപണം പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ എല്ലാവരും ഉണ്ട്. എം പി ഉൾപ്പെടെ എം എൽ എയും കളക്ടറും എസ് പിയും ഉൾപ്പെടെയുള്ള എല്ലാ അഡ്മിനിസ്ട്രേഷൻ എല്ലാ വിഭാഗവും പഞ്ചായത്തും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കാണുന്നൊരു കാര്യം, ഈ പെട്ടെന്ന് ഈ ആൾക്കാരെ താമസിപ്പിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങളുണ്ടാകും. മാത്രമല്ല, ഇനിയൊരു നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് ശാസ്ത്രീയമായ ഒരു പഠനം ആവശ്യമായിട്ടുണ്ട്. അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അത് ചെയ്യുന്നതിനുള്ള പ്രാരംഭം കുറിക്കലാണ് ഏറ്റവും പെട്ടെന്ന് നടപ്പിലാക്കാൻ പോകുന്നത്. എൻ എച്ചിന്റെയും പി ഡബ്ല്യു ഡിയുടെയും എൽ എസ് ടി ഡിയുടെയും ഇമാരുൾപ്പെടുന്ന, ഡിസാസ്റ്ററിന്റെ പ്രതിനിധി ഉൾപ്പെടുന്ന, ജിയോളജിസ്റ്റ് അല്ല ജിയോളജിസ്റ്റിന്റെ പ്രതിനിധി ഉൾപ്പെടുന്ന, സോയിൽ കൺസർവേഷന്റെ ആൾക്കാർ ഉൾപ്പെടെ അവർ കൂട്ടായി തന്നെ ഈ സ്ഥലം മുകളിലും താഴെയുമുള്ള പ്രദേശമെല്ലാം പരിശോധിക്കണം. അപ്പം മുകളിൽ താമസിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും താഴെ അധിവസിക്കുന്നവരിലാണെങ്കിലും ഈ മണ്ണ് എടുക്കുമ്പോൾ ഉണ്ടാകാവുന്ന വിഷയങ്ങളും സാധ്യതകളെക്കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കി അവരുടെ റിപ്പോർട്ടിന്റെ കൂടെ പശ്ചാത്തലത്തിലായിരിക്കും ഇനിയൊരു തുടർ ആ, നിർമ്മാണ പ്രവർത്തനം അപകടകരമായ സ്ഥിതി നിലനിൽക്കുന്നുണ്ടെന്ന് ബോധ്യമുള്ള സ്ഥലത്ത് നടത്താനായിട്ട് പെർമിറ്റ് ചെയ്യുക. അതിന് ജില്ലാ കളക്ടർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.